അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വൃത്തിക്കും വെടുപ്പിനും വളരെയധികം പ്രാധാന്യം കൊടുത്ത മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. നമ്മുടെ പ്രാർത്ഥന തന്നെ അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ, പശ്ചാത്താപിക്കുന്നവരുടെ കൂട്ടത്തിലും ശുദ്ധിയുള്ള ആളുകളുടെ കൂട്ടത്തിലും അല്ലാഹ് നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ എന്നുള്ളതാണ്. ഉറങ്ങാൻ പോകുന്ന സമയത്ത് പോലും നമ്മളോട് വുദു എടുത്തുകൊണ്ട് ഉറങ്ങണം എന്നുള്ളതാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. മൂന്ന് സന്ദർഭങ്ങളിൽ നിർബന്ധമായും നമുക്ക് വുദു ഉണ്ടായിരിക്കണം. ആ മൂന്ന് സന്ദർഭങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. ഒന്ന്, നമസ്കാരത്തിന് വേണ്ടി തയ്യാറാകുമ്പോഴാണ്. പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി അഞ്ചാം അധ്യായം ആറാമത്തെ ആയത്തിലൂടെ പഠിപ്പിച്ച ആയത്ത് നമുക്കെല്ലാം അറിയാം. യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖുംതും ഇല സ്വലാത്തി ഫഗ്സിലു വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖ് വംസഹു ബിറൂസിക്കും വഅർജുലക്കും വഅർജുലക്കും ഇൽ കഅബൈൻ എന്ന ആയത്ത്. ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്നത് നമസ്കാരത്തിന് മുമ്പ് നമുക്ക് വുദു ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. മാത്രമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ലാ തുഖ്ബലു സ്വലാത്തു മൻ അഹദസ ഹത്താ യതവല്ല, ചെറിയ അശുദ്ധി ഉണ്ടായിട്ട് നമ്മൾ വുദു എടുത്ത് ശുദ്ധിയാകുന്നതുവരെ നമ്മുടെ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും ലാ തുഖ്ബലു സ്വലാത്ത് ബിഗൈരി തഹൂ ബിഗൈരി തുഹൂരി വലാ സദഖത്തും മിൻ ഗുലൂൽ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വുദു ഇല്ലാതെയുള്ള നമസ്കാരം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. അതുപോലെ തന്നെ മോഷ്ടിച്ചിട്ട്, ഒരാൾ മോഷ്ടിച്ചിട്ട് ആ മോഷണം നടത്തിയ ആ മോഷ്ടിച്ച ആ സമ്പത്തിൽ നിന്ന് സ്വതക്ക കൊടുത്തിട്ട് കാര്യമില്ല, അതും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ നമസ്കാരത്തിൻ്റെ മുന്നോടിയായിട്ടും വുദു എടുക്കൽ നിർബന്ധമാണ്. രണ്ടാമത് വുദു എടുക്കൽ നിർബന്ധമായ സാഹചര്യം നമ്മുടെ കഅബക്ക് ചുറ്റും നമ്മൾ തവാഫ് ചെയ്യുന്ന സാഹചര്യമാണ്. അതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ആയിഷ ബിബി റളിയല്ലാഹു അൻഹ അദ്ദേഹം മഹദി പറയുകയാണ്, ഞാൻ മക്കയിൽ വന്നത് ആർത്തവകാരിയായിട്ടാണ്. കഅബയെ ഞാൻ തവാഫ് ചെയ്യുകയോ സഫാ മർവക്കിടയിൽ നടക്കുകയോ ഒന്നും ഞാൻ ചെയ്തിരുന്നില്ല. മഹദി പറയുകയാണ് വീണ്ടും, ഇതിനെ സംബന്ധിച്ച് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രയാസം പറഞ്ഞു, അവലാതിപ്പെട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞത്, ഹാജിമാർ ചെയ്യുന്നത് പോലെ നീയും എല്ലാ കർമ്മങ്ങളും ചെയ്യുക, എന്നാൽ നീ ശുദ്ധിയാകുന്നതുവരെ കഅബയെ തവാഫ് ചെയ്യരുത് എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ച് മറുപടിയായി ആയിഷ ബിബി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞത്. അപ്പോൾ രണ്ടാമത്തെ സാഹചര്യം, കഅബയ്ക്ക് ചുറ്റും തവാഫ് ചെയ്യുമ്പോൾ അപ്പോൾ നമുക്ക് വുദു നിർബന്ധമാണ്. മൂന്നാമത്തെ സാഹചര്യം പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. ഖുർആൻ സ്പർശിക്കുമ്പോൾ പണ്ഡിതന്മാർക്കിടയിൽ രണ്ടഭിപ്രായമുണ്ട്. ചില ആളുകൾ വുദു വേണ്ടതില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രമാണത്തിൻ്റെ പിൻബലത്തിൽ നമുക്ക് വുദു വേണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഖുർആൻ പഠിപ്പിച്ചല്ലോ, ഇന്നഹു ലഖുർആനുൻ കരീം ഫീ കിതാബിൻ മക്നൂൻ ലാ യമസ്സുഹു ഇല്ലൽ മുതഹ്ഹറൂൻ. അള്ളാഹുവിൻ്റെ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പിന്നെ അമ്പത്തിയാറാം അധ്യായം എഴുപത്തി ഏഴ് എഴുപത്തി എട്ട് എഴുപത്തൊമ്പത് ആയത്തുകളിലൂടെയൊക്കെ നമ്മളെ പഠിപ്പിച്ചത് പരിശുദ്ധി നൽകപ്പെട്ടവരല്ലാതെ അത് സ്പർശിക്കുകയില്ല എന്നുള്ളതാണ്.